ഹലോ, നമസ്കാരം. പി എസ് സി ഫോർസൈറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഉത്രട്ടാതി തിരുനാൾ റാണി ഗൗരി പാർവതിബായെക്കുറിച്ച് നോക്കാം. ആദ്യം തന്നെ കാലഘട്ടം നോക്കാം. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെ. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് വരെ. റാണി ഗൗരി പാർവതിബായി ഏത് കാലഘട്ടം വരെയാണെന്നുള്ളത് നോക്കി. സ്വാതി തിരുനാളിന് പ്രായപൂർത്തിയാകുന്നതുവരെ തിരുവിതാംകൂറിൻ്റെ റീജൻ്റായി ഭരണം തുടർന്ന വ്യക്തിയാണ് റാണി ഗൗരി പാർവതി ബായ്. കൃഷി, വാണിജ്യം, ഗതാഗതം ഇവയൊക്കെ വൻതോതിൽ പ്രോത്സാഹിക്കപ്പെട്ടത് റാണി ഗൗരി പാർവതി ബായിയുടെ കാലത്താണ്. കൃഷി, വാണിജ്യം, ഗതാഗതം ഇവയൊക്കെ വൻതോതിൽ പ്രോത്സാഹി പ്രോത്സാഹിക്കപ്പെട്ടു. കയറ്റുമതി, ഇറക്കുമതി ചുങ്കങ്ങൾ നിർത്തലാക്കിയത് റാണി ഗൗരി പാർവതി ബായിയാണ്. അതേപോലെ പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചത് റാണി ഗൗരി പാർവതി ബായാണ്. പാർവതി പുത്തനാർ, അപ്പോൾ ഗൗരി പാർവതി ബായ്. അപ്പോൾ പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചത് ഗൗരി പാർവതി ബായാണ്. പാർവതി പുത്തനാർ എന്താണ്? വേളിക്കായലിനെയും കഠിനംകുളം കായലിനെയും ബന്ധിപ്പിക്കുന്ന കനാലാണ് പാർവതി പുത്തനാർ. റാണി ഗൗരി പാർവതിബായിയുടെ കാലത്താണ് ഒരു വിളംബരത്തിലൂടെ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്തു. പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയത് റാണി ഗൗരി പാർവതിബായിയുടെ കാലത്താണ്. താഴ്ന്ന ജാതിക്കാർക്ക് സ്വർണം, വെള്ളി മുതലായ ആഭരണങ്ങൾ അണിയാൻ അനുമതി നൽകിയത് റാണി ഗൗരി പാർവതി ബായിയാണ്. അതുപോലെ തന്നെ പുര ഓടുമേയാനുള്ള അനുമതി നൽകിയതും റാണി ഗൗരി പാർവതി ബായാണ്. ഊഴിയം എന്ന കൂലിയില്ലാ വേല നിർത്തലാക്കി. ഊഴിയം എന്ന കൂലിയില്ലാ വേല നിർത്തലാക്കി. ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനമാരംഭിച്ചതും സി എം എസ് പ്രസ് സ്ഥാപിതമായതും റാണി ഗൗരി പാർവതിബായിയുടെ ഭരണകാലത്താണ്. അതായത് സി എം എസ് പ്രസ് സ്ഥാപിച്ചതും ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചതും റാണി ഗൗരി പാർവതിബായിയുടെ ഭരണകാലത്താണ്. അപ്പോൾ പോയിന്റുകളൊന്നും കൂടി ഓർത്തു വയ്ക്കുക. റാണി ഗൗരി പാർവതിബായിയുടെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെ. കൃഷി, വാണിജ്യം, ഗതാഗതമെല്ലാം വൻതോതിൽ പ്രോത്സാഹിക്കപ്പെട്ടു. പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചു. പിന്നെ സ്വർണം, വെള്ളി ആഭരണങ്ങൾ താഴ്ന്ന ജാതിക്കാർക്ക് ധരിക്കാനുള്ള അനുമതി നൽകി. ഊഴിയം എന്ന കൂലിയില്ല വേല നിർത്തലാക്കി. പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കി. കയറ്റുമതി, ഇറക്കുമതി ചുങ്കങ്ങൾ നിർത്തലാക്കി. ഈ പോയിന്റുകളെല്ലാം ഓർത്തു വയ്ക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.